ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു ചായ കുടിക്കുക. ഇന്നിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക, കുറച്ച് അച്ചാറുകളൊക്കെ അങ്ങ് മുംബൈയിലേക്ക് കൊടുത്തുവിടാൻ. എൻ്റെ ചേച്ചി മുംബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. ചേച്ചിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ കൊടുത്തുവിടാൻ പോവാം. അപ്പോൾ കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോവാം. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അച്ചാറിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളികളാണ് ഈ ഇരിക്കുന്നത്. ഇനി ഇതെല്ലാം പൊളിച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ വൃത്തിയാക്കിയിട്ട് വരാം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് മാങ്ങയൊക്കെ അരിഞ്ഞ് വെക്കാം. അപ്പം മാങ്ങയൊക്കെ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അമ്മ വന്നിട്ട് മാങ്ങാച്ചാറൊക്കെ ഇടണം. ചേച്ചിക്ക് അമ്മ ഉണ്ടാക്കുന്ന മാങ്ങാച്ചാറ് കഴിക്കണമെന്ന്. അപ്പം പിന്നെ ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നില്ലെന്ന് വിചാരിച്ചു.
പിന്നെതാ ഇത് തേൻ നെല്ലിക്ക, ഇതും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതും ഉണ്ടാക്കി. ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇനി അടുത്ത ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്, ചിക്കൻ അച്ചാർ. അപ്പോൾ അതിലേക്ക് വേണ്ട ചിക്കനിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞപ്പൊടി കുറച്ച് കുരുമുളകും ചേർത്ത് ഇവിടെ ഇളക്കി വെച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് വേണം നമ്മൾ എടുക്കാൻ. ഇവിടെ ചിക്കൻ അച്ചാറൊക്കെ ഇടാൻ തുടങ്ങി. എണ്ണയിലേക്ക് ചിക്കൻ വറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തായിരുന്നു കേട്ടോ. നമ്മൾ ചിക്കൻ അച്ചാർ ഇടാൻ തുടങ്ങുന്നത് ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ കടുകും കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതൊക്കെ വെളുത്തുള്ളി, ഇഞ്ചിയും കരിയാപ്പില ഇടണം.
എന്തുണ്ടാക്കുന്നത്?
ഞാൻ മാങ്ങാച്ചാറുണ്ടാക്കും. അത് ആക്കിയിട്ട് പിന്നെ നാളെ.
അമ്മ മാങ്ങാച്ചാർ ഉണ്ടാക്കും. നമ്മൾ ആ എണ്ണയിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പിലയും 2 വറ്റൽമുളകും ഒക്കെ ഇട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ വേണം പൊടികളൊക്കെ ചേർക്കാൻ. മാങ്ങാച്ചാറുള്ളതും അമ്മ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് അച്ചാർ പൊടി കൂടെ ചേർക്കുവാണ്. ഞങ്ങളുടെ പാറുവിന് നല്ല എരി വേണം.
എരി വേണം.
നമ്മുടെ മാങ്ങാച്ചാർ അങ്ങനെ റെഡിയായി.
വെള്ളം ചേർക്കാത്ത, വെള്ളം ചേർക്കാ, ഒട്ടും വെള്ളം ചേർത്തില്ല.
ഇതും ലേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് പൊടിയൊക്കെ ഇടാം. നമ്മളിപ്പോൾ ഇനി ഇതിലേക്ക് അച്ചാർ പൊടി ചേർക്കാണേ. മുളക് പൊടി ഇടാം.
മുളക് പൊടിച്ച്
ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിക്കണം. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തിലേക്ക് കുറച്ച് ഉപ്പും അത് കഴിഞ്ഞിട്ട് ചിക്കനൂടെ അങ്ങ് ഇടും.
ഇവിടെ തൈ.
നമ്മളിതിലേക്ക് ചിക്കനൂടി ഇട്ടിട്ടുണ്ട്.
ഓക്കെ, കായപ്പൊടി കുറച്ച് ഇടാവേ.
ഇനി നമ്മളിതിലേക്ക് ലേശം കായപ്പൊടി കൂടി ചേർക്കുവാണ്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാനൊക്കെ തുടങ്ങുകയാണ്.
എടുക്കുമെന്ന് തോന്നുന്നു. ഇത് തേൻനെല്ലിക്ക, ഇത് മാങ്ങാച്ചാറ്, ഇത് ചിക്കൻ അച്ചാറിട്ടത്. ഇതിൽ കുറച്ചുകൂടെ ഇടാനുണ്ട്. പിന്നെ അവൽ വിളയിച്ചത്, കൊഞ്ച് ചമ്മന്തി. ഇത്രയുമാണ് അവൾക്ക് കൊടുത്തു വിടുന്നത്. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഒട്ടിച്ചിട്ട് അങ്ങനെ മുംബൈയിലേക്ക് കൊടുത്തുവിടാനുള്ള ഞങ്ങളുടെ സാധനങ്ങളെല്ലാം റെഡിയായി.
റെഡിയായി.
എന്തൊക്കെയാ അമ്മ ഇത്?
ഇത് തേൻ നെല്ലിക്ക, ഇത് അല്ലാതെ നെല്ലിക്ക കാന്താരിയൊക്കെ ഇട്ട് ഉപ്പിലിട്ടത്. ഇത് മാങ്ങാച്ചാറ്. ഇത് അവക്ക് മാർക്കാട് കൊടുക്കാൻ പാരഷൂട്ടിന് എണ്ണ വേണമെന്ന് പറഞ്ഞു. ഇത് കോഴി അച്ചാറിട്ടത്, കോഴി ഇറച്ചി അച്ചാറിട്ടത്. ഇത് കൊഞ്ച് പൊടിച്ചത്, ഉണക്ക കൊഞ്ച്. ഇത് ചില പലഹാരം, മുറുക്ക്, അങ്ങനെ മുറുക്കും മിച്ചറും. ഇത് അവൽ വിളയിച്ചത്. എനിക്ക് ആരാ
അപ്പോൾ ഞങ്ങൾ മുംബൈയിൽ കൊടുത്തുവിടാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി.
റെഡിയായി.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായോ?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ Okay, bye.